ആശ്വാസ് പദ്ധതിയെ നമ്മൾ ചേർത്ത് പിടിക്കണം. മൈനസ് ബാലൻസ് ഇല്ലാതെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ഇപ്പൊ പല തീരുമാനം ഇക്ബാൽ കരക്ക് ഇന്നലൊക്കെ ഞങ്ങൾ സെക്രട്ടറി കബീർ ഖാനൊക്കെ നേതൃത്വത്തിൽ നമ്മൾ ഇന്നലെ സെക്രട്ടറി യോഗം നടന്നു കോഴിക്കോട് വെച്ച്. സുനിയേട്ടനൊക്കെ നേതൃത്വം നമ്മുടെ കോഴിക്കോട് സെക്രട്ടറി യോഗ തീരുമാനം നടന്നു. ആ സെക്രട്ടറി യോഗത്തിലൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകാനാണ് തീരുമാനമെടുത്തത്. കച്ചവടക്കാരൻ വളരെ പ്രയാസത്തിലാണ്, അവൻ വളരെ ബുദ്ധിമുട്ടിലാണ്. അവനക്ക് വേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം. ഈ കാലം വരെ നമ്മൾ ലോകത്തിനെ, ഈ നാട്ടുകാരെ മുഴുവൻ നമ്മൾ പോറ്റി. പക്ഷെ നമ്മളെ കച്ചവടക്കാർ വളരെ പ്രയാസത്തിലാണ്. 2017-18-ൽ പ്രളയം വന്ന്, 2019-ൽ പ്രളയം വന്ന് ഒരുപാട് ചരക്കുകൾ നഷ്ടപ്പെട്ട്, ചരക്കുകൾ നഷ്ടപ്പെട്ടതിലൊക്കെ സർക്കാർ വാരിക്കോരി കൊടുത്ത്, ആർക്ക് കൊടുത്ത്? ആട് കോഴികൾക്കും കൊടുത്ത്, പൂച്ച പോയവർക്കും കൊടുത്ത്, മരങ്ങൾ ഒലിച്ചു പോയവർക്കും കൊടുത്ത്, വീടിന് കേടുപാട് പറ്റിയവർക്കും കൊടുത്ത്. പക്ഷേ രാജ്യത്ത് ഇത്രയും കാലം നികുതി അടയ്ക്കുന്ന പാവപ്പെട്ട വ്യാപാരിയുടെ ചരക്ക് നഷ്ടപ്പെട്ടപ്പോൾ സർക്കാരിന് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. 2020-ൽ കോവിഡ് വന്ന്, 2021-ൽ കോവിഡ് വന്ന് നമ്മൾ കടകൾ അടച്ചിട്ട് മുഴുവൻ ഉൽപ്പന്നങ്ങൾ പൂപ്പ് പിടിച്ചു പോയി. നമ്മുടെ ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾ, നമ്മുടെ ചെരുപ്പുകൾ, ഇതെല്ലാം കേടുവന്ന് പോയി. ആത്മഹത്യയുടെ വക്കിലാണ് വ്യാപാരികൾ. അതുകൊണ്ട് ഇനി മുതൽ സംഘടന മുന്നോട്ട് പോകേണ്ടത് വ്യാപാരികൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനം നടത്തിയിട്ട് വേണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഒക്കെ ആശ്വാസ് പോലത്തെ പദ്ധതികൾ നമ്മൾ നടത്തി മുന്നോട്ട് പോകുന്നത്. മരണപ്പെട്ട് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ വളരെ പ്രയാസം, വളരെ വിശ്വാസം, ജില്ലാ കമ്മിറ്റിയുടെ വിശ്വാസം കൊണ്ട് 25,000-ത്തിലേറെ അംഗങ്ങൾ നമ്മുടെ ഇന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു പക്ഷേ കേരളത്തിൽ 50 രൂപയ്ക്ക് 10 ലക്ഷം രൂപ മാത്രം 10 ലക്ഷം രൂപ കൊടുക്കുന്ന ഏക ജില്ല എന്ന് പറഞ്ഞത് നമ്മുടെ കോഴിക്കോട് ജില്ലയാണ്. ബാക്കിയുള്ള ഏത് ജില്ലയിലും 150-ഉം 200 രൂപ, 130, 110 രൂപ കൊടുത്തിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്. സംഘടന നടത്തുന്ന, കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമാണ്. ഒരു ജുഡീഷ്യറിയെ പോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ചെയർമാനാണ് പ്രിയങ്കരനായിട്ടുള്ള കബീർ ഖാൻ. കബീർ ഖാൻ ഒരു ആനുകൂല്യം കൈപ്പറ്റാതെ, ഇക്ബാൽ കൈക്കോട്ടെ, ഓരോരുത്തർ ഒരാളും ഇതിന്റെ ഒരു ആനുകൂല്യം ഒരാളും കൈപ്പറ്റൂല. ആശ്വാസിന്റെ മീറ്റിംഗ് കൂടുന്നുണ്ടെങ്കിൽ ഒരു ചായ പോലും അതിൽ നിന്ന് ജില്ലാ കമ്മിറ്റി എടുത്ത് കുടിക്കൂല. ട്രാവൽ ഇപ്പൊ നൂറോളം, നൂറിലേറെ പദ്ധതികൾ, ഒരുപക്ഷെ ആശ്വാസിന്റെ പണം കൊടുക്കൽ നൂറിലേറെ പദ്ധതികൾ നമ്മൾ നടത്തുന്നുണ്ടായി. ആ മുഴുവൻ 100 പ്രോഗ്രാമിലും പങ്കെടുത്താണ് പ്രിയങ്കരനാണ് കബീർ ഖാൻ. ഒരു രൂപ പോലും യാത്രാബത്ത പോലും കബീർ ഖാൻ ജില്ലാ കമ്മിറ്റി എഴുതിയെടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ കബീർക്ക് കൊടുത്തിട്ടില്ല. വെറും സേവന പ്രവർത്തനങ്ങൾ മാത്രം. അതുപോലെ തന്നെ ഇക്ബാൽ ഖാൻ, അതുപോലെ തന്നെ സുനിയേട്ടൻ, ഷുക്കൂർ, അബ്ബാസ് കൈക്കോട്ടെ, ഓരോ സംഘടന നേതൃത്വത്തിൽ ഇരിക്കുന്നവരൊക്കെ അത്രമാത്രം ഈ പദ്ധതി മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ ഒരു ജുഡീഷ്യറിയെ പോലെ കർശനമായ നിബന്ധനകളുടെ വ്യവസ്ഥകളുടെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരിക്കലും 500-ന്റെ താഴോട്ട് നമ്മുടെ ബാലൻസ്, ഞാൻ മനസ്സിലാക്കുന്ന കല്ലാച്ചിന്റെ 400 ചില മെമ്പർമാരുണ്ടെങ്കിലും 450 മെമ്പർമാരുണ്ടെങ്കിലും വെറും 183 മെമ്പർമാരെ മാത്രമാണ് ആശ്വാസത്തിലുള്ളതെന്നാണ് ഞാൻ അറിയാൻ സാധിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ ഒരു പക്ഷേ ഈ പദ്ധതി ചേരാതാവരുത്. ഇത് കച്ചവടക്കാർക്ക്, അംഗങ്ങൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി നമ്മൾ തുടങ്ങി വെച്ച പദ്ധതിയാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മിനിസ്റ്റർ, PWD tourism വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് കോഴിക്കോട് വെച്ചതിന്റെ ആദ്യ 50 ലക്ഷം വിതരണത്തിലെന്ന് പറഞ്ഞ കാര്യമുണ്ട്.
ഇത് നിങ്ങൾക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ. വേറെ ഒരു സംഘടനക്കും ഇത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റുമെന്ന് കഴിയുന്നില്ല. ഞങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് പഠനം നടത്തുകയാണ് പറഞ്ഞത്. കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ഒരു പോഷക സംഘടന, ഒരു ഇതര ഒരു മറ്റൊരു സംഘടന, വ്യാപാരി സംഘടന, അവരിത് തുടങ്ങി 5 ലക്ഷം കൊടുക്കുമെന്നൊരു പ്രഖ്യാപനം മാത്രമേ നടക്കുന്നുള്ളൂ. ഇന്ന് അവർ പണം കൊടുക്കുന്നില്ല, അവർ കൊടുക്കാൻ സാധിക്കുന്നില്ല. നമ്മൾക്കത് സാധിക്കുന്ന നമ്മൾ സംഘടിതമായിട്ടുള്ള നമ്മളുടെ ഒരേ മനസ്സും ഒരേ ചിന്താഗതിയും കൂടിയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടും ഈ ഏകോപന സമിതിയിലുള്ള അംഗങ്ങൾക്കുള്ള വിശ്വാസം കൊണ്ടുമാണ്. അതുകൊണ്ട് വരും സമയങ്ങളിൽ നിർബന്ധമായിട്ട് നമ്മൾ ചേരണം. ആശ്വാസ് പദ്ധതിയിൽ നിർബന്ധമായിട്ട് ചേരണം. കാലം വല്ലാത്തൊരവസ്ഥയിലൂടെ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയ ലോകം ഭരിക്കുമ്പോൾ, സോഷ്യൽ മീഡിയ ഇന്ന് രാജ്യം ഭരിക്കുമ്പോൾ ബന്ധങ്ങളുടെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് മുന്നോട്ട് പോവുക. ഇന്ന് നമ്മുടെ നാട്ടിൽ ആദരവില്ല, ബഹുമാനമില്ല, സ്നേഹമില്ല. സോഷ്യൽ മീഡിയ മക്കൾ രാജ്യം അറിയില്ലേ, ഉത്തരേന്ത്യയിലൊക്കെ നടന്ന പല കൊലപാതകങ്ങളും നമ്മളെ താമരശ്ശേരി പോലുള്ള പ്രദേശത്ത് അടിച്ചു കൊല്ലല്.